ഇന്നത്തെ അൻസിബയുടെ ഒരു വാക്കുണ്ടായിരുന്നു, അത് ഒരു അടിപൊളി വാക്കായിരുന്നു. കാര്യം ജാസ്മിന് ഗബ്രിക്കും ഇവിടെ വന്നിട്ട് ഒരു റിലേഷൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല അങ്ങനൊരു റിലേഷൻ ഉണ്ടായെങ്കിൽ അതൊരു കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. കാര്യം സ്റ്റോപ്പ് ചെയ്യേണ്ടടുത്ത് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു അല്ലേ? അത് കഴിയാതെ പോയതുകൊണ്ടാണല്ലോ ഇത്രയേറെ നെഗറ്റീവ് ആയത്. അപ്പം നമ്മുടെ അൻസിബ ചോദിക്കുന്നുണ്ട്, പുറത്തൊരു റിലേഷൻ ഉണ്ട്, അത് ഇത്രയേറെ സ്ട്രോങ് ആണ് എന്നിരുന്നിട്ട് പോലും എന്തിനാണ് ഈ ഒരു ബന്ധത്തിൽ ഇത്ര കൺഫ്യൂഷൻ? അത് കറക്റ്റാണ്. ആ ഒരൊറ്റ കാര്യം മാത്രം ജാസ്മിൻ ഓർത്തിരുന്നാൽ മതിയായിരുന്നു. പക്ഷേ നമുക്ക് പറയാൻ കഴിയില്ല, അവർ കല്യാണം കഴിച്ചിട്ടുള്ള വ്യക്തിയല്ല, ജസ്റ്റ് വാക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ. അതിൻ്റെ പേരിലായിരിക്കും. പിന്നെ അവർ തമ്മിൽ എത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടെന്ന് നമുക്കറിയില്ല. അതല്ല എത്രത്തോളം ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻ ആണെങ്കിലും നമുക്ക് പറയാൻ കഴിയില്ല, മനുഷ്യന്മാർ ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്നൊന്നും പറയാൻ കഴിയില്ല അല്ലേ? അപ്പം അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി, പക്ഷെ അവരത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു എന്ന് അവർ പറയുന്നു. ഇനി അവരുടെ ഗെയിം എങ്ങനെ പോകുന്നു എന്നതാണ് നമുക്ക് കാണേണ്ടത്. അൻസിബ പറഞ്ഞത് ഒരു ഒന്നൊന്നര പോയിന്റ് തന്നെയാണ്, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അടിപൊളിയായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോളൂ, കുറച്ചായിട്ട് വാക്കുകൾ ചുരുക്കി പറഞ്ഞു എന്നാൽ ഇരുത്തേണ്ട രീതിയിൽ ഇരുത്തി തന്നെ ഒരു പോയിന്റാണ് പറഞ്ഞത്. പുറത്ത് ഒരാളുണ്ട്, പിന്നെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. കറക്റ്റാണ്, രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. എന്തായാലും നോക്കാം ഇനി അൻസിബയുടെയൊക്കെ ഗെയിം ഏത് രീതിയിൽ പോകുന്നുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.